Psc study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LGS സാധ്യതാ ലിസ്റ്റിൽ 16,617 പേർ. കട്ട് ഓഫ് മാർക്കുകൾ 49.67 മുതൽ 73.67. അഥവാ 49.67 പറയുമ്പം ഇടുക്കി ജില്ലയും 73.67 പറയുമ്പോൾ പാലക്കാട് ജില്ലയും. നമുക്ക് വായിച്ച് നോക്കാം. ഒൻപത് ജില്ലകളിൽ മുൻ ലിസ്റ്റിനേക്കാൾ ഉദ്യോഗാർത്ഥികൾ കൂടി, നാല് ജില്ലയിൽ കുറഞ്ഞു. കോട്ടയം ഒഴികെ 13 ജില്ലകളിലെ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് സാധ്യതാ ലിസ്റ്റ് PSC പ്രസിദ്ധീകരിച്ചു. മെയിൻ ലിസ്റ്റിൽ 7999, സപ്ലിമെന്ററി ലിസ്റ്റിൽ 8282, ഭിന്നശേഷി ലിസ്റ്റിൽ 336 എന്നിങ്ങനെ 16,617 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. മുൻ സാധ്യതാ ലിസ്റ്റിനെ അപേക്ഷിച്ച് ഒൻപത് ജില്ലകളിൽ ഇത്തവണ ഉദ്യോഗാർത്ഥികൾ വർദ്ധിച്ചു. നാല് ജില്ലയിൽ കുറഞ്ഞു. കഴിഞ്ഞ തവണ 14 ജില്ലകളിലുമായി 16,618 പേരെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഇത്തവണ ഏറ്റവും കൂടുതൽ പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് തിരുവനന്തപുരം ജില്ലയാണ്, 2277. കുറവ് വയനാട് ജില്ലയിൽ 728. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ മുൻ ലിസ്റ്റിനേക്കാൾ ഉദ്യോഗാർത്ഥികൾ വർദ്ധിച്ചു. തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ കുറഞ്ഞു. സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. നിലവിലുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് റാങ്ക് ലിസ്റ്റിൽ ജൂലൈ 17 അവസാനിക്കും. ഇതിന് തൊട്ടടുത്ത ദിവസം പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും. 49.67 മുതൽ 73.67 വരെയാണ് ഇത്തവണ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയിൽ വിവിധ ജില്ലകളിൽ നിശ്ചയിച്ചിരിക്കുന്ന കട്ട് ഓഫ് മാർക്ക്. ഏറ്റവും കൂടിയ കട്ട് ഓഫ് മാർക്ക് പാലക്കാട് ജില്ലയാണ്, കുറവ് ഇടുക്കി ജില്ലയിൽ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, തൃശൂർ, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കട്ട് ഓഫ് മാർക്ക് കുറഞ്ഞു. എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ കൂടി. ഇത്തവണ 65.33 മുതൽ 72.67 വരെയായിരുന്നു വിവിധ ജില്ലകളിൽ നിശ്ചയിച്ചിരിക്കുന്ന കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ നോക്കാം. ബ്രാക്കറ്റിൽ മുൻ ലിസ്റ്റും. ജില്ല തിരുവനന്തപുരം 1094, മുൻ ലിസ്റ്റിൽ 1024, സപ്ലിമെന്ററി ലിസ്റ്റിൽ നിലവിൽ 1139, പഴയ ലിസ്റ്റിൽ 981. കൊല്ലം മെയിൻ ലിസ്റ്റിൽ 634, പഴയ ലിസ്റ്റിൽ 606, സപ്ലിമെന്ററി ലിസ്റ്റിൽ 674, ബ്രാക്കറ്റിൽ പഴയ ലിസ്റ്റാണ് കേട്ടോ, 562. അതുപോലെ വിട്ടുപോയി. ഭിന്നശേഷി ലിസ്റ്റ് തിരുവനന്തപുരം 44, പഴയ ലിസ്റ്റിലാണെങ്കിൽ 93. ആകെ തിരുവനന്തപുരത്ത് 2277, പഴയ ലിസ്റ്റിൽ നോക്കുമ്പോൾ 2098 കൂടുതലാണ്. കൊല്ലത്താവുമ്പോൾ മെയിൻ ലിസ്റ്റിൽ 634, കഴിഞ്ഞ ലിസ്റ്റിൽ നോക്കുമ്പോൾ 606, സപ്ലിമെന്ററി ലിസ്റ്റിൽ നിലവിൽ 674, പഴയ ലിസ്റ്റിൽ നോക്കുമ്പോൾ 562. ഭിന്നശേഷി വിഭാഗത്തിലാവുമ്പം 28, പഴയ ലിസ്റ്റിൽ 54, കൊല്ലം ടോട്ടൽ 1336, പഴയ ലിസ്റ്റ് നോക്കുമ്പോൾ 1222. പത്തനംതിട്ട മെയിൻ ലിസ്റ്റിൽ നിലവിൽ 403, പഴയ ലിസ്റ്റിൽ 367, സപ്ലിമെന്ററി ലിസ്റ്റിൽ നിലവിൽ 415, പഴയ ലിസ്റ്റിൽ 346, ഭിന്നശേഷി നിലവിൽ 20, പഴയ ലിസ്റ്റിൽ 33, ആകെ 838, പഴയ ലിസ്റ്റിൽ നോക്കുമ്പോൾ 746. ആലപ്പുഴയാകുമ്പോൾ മുൻ നിലവിലുള്ള ലിസ്റ്റിൽ 520, പഴയ ലിസ്റ്റിൽ 456, സപ്ലിമെന്ററി 546, പഴയത് 419, 20 നിലവിൽ പുതിയത്, പഴയത് 42, ടോട്ടൽ 1086, പഴയ ലിസ്റ്റ് 917. അപ്പോൾ ഇത് പോസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ ബാക്കി ജില്ലകളുടെ. അപ്പോൾ ഇതാണ് നിലവിൽ 16,617 പേരുടെ ലിസ്റ്റാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.